കല്യാണം കഴിക്കാൻ തോന്നുന്നില്ല.
കല്യാണം കഴിക്കാൻ തോന്നുന്നില്ല. വൈ? കാരണം ഉണ്ടാവാണ്ടിരിക്കില്ലല്ലോ.
അതില്ല, എനിക്ക് അവളോട് ചോദിച്ചേ.
35 എബോ ഒക്കെ വന്നു കഴിഞ്ഞാൽ.
35 വയസ്സ് കഴിഞ്ഞാൽ കൊടുക്കില്ല. 35 വരെ വയസ്സ് വരെയാണ് മാക്സിമം. അപ്പൊ മകളെ എത്ര വയസ്സിൽ വിവാഹം കഴിച്ച് കൊടുക്കാൻ താല്പര്യം? ആ, 30 വയസ്സ് കഴിഞ്ഞാൽ ഓക്കെ. 31 വയസ്സ് കഴിഞ്ഞാൽ ഓവറാണ്.
അല്ല.
അല്ല.
ഓവറൊന്നുമല്ല.
ഈ രണ്ട് വരെ.
32 വരെ.
32, 33.
ഇപ്പൊ ആൺകുട്ടികൾക്ക് മാരേജ് കഴിക്കേണ്ട ഒരു പ്രായം എത്രയാണ്? ലാസ്റ്റ് ലിമിറ്റ് ആയിട്ടുള്ള നമുക്ക് തോന്നില്ലേ, അപ്പൊ ഇന്ന ഇത്ര ഏജ് ആയാല് എനിക്ക് കല്യാണം, ഈ ഇത്ര ഏജുള്ള ആൺകുട്ടിയെ എനിക്ക് വിവാഹം കഴിക്കാൻ താല്പര്യമില്ല എന്ന് പറയുന്ന ഒരു ഏജ് ഉണ്ടാവുമല്ലോ. സ്വയം പേഴ്സണൽ ഒപ്പീനിയൻ ആട്ടോ ചോദിക്കുന്നത്, ജനറൽ ആയിട്ടുള്ളതല്ല ചോദിച്ചത്. 30 കഴിഞ്ഞാൽ പിന്നെ അത്ര 30 കഴിഞ്ഞാൽ 31 ഒക്കെ ആയ ആൾക്കാരെ വേണ്ട ആവശ്യമില്ല. 35 സ്വയമാണ്. 35 ആളെ വിവാഹം കഴിക്കാൻ താല്പര്യമാണ്, കുഴപ്പമുള്ളതല്ല. ഞാൻ സ്വയം ഒപ്പീനിയൻ ഉണ്ടോ പറഞ്ഞത്. 30 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ താല്പര്യമില്ല. 30 വയസ്സാണ് കഴിഞ്ഞാണ് ഏറ്റവും ലിമിറ്റ്. അതിൽ ജസ്റ്റ് ഒപ്പീനിയൻ പറഞ്ഞാൽ മതി.
31.
31-ആ? 31 വരെ ഓക്കെയാണ്, പേഴ്സണലാണ്. 31 വരെ ഒരു യാതൊരു കുഴപ്പമില്ല, കുഴപ്പമില്ല. പ്രായം കഴിഞ്ഞാൽ വിവാഹം കഴിക്കാൻ താല്പര്യം ചിലർ പറയും, ചില ഗേൾസ് പറയും 30 വരെ കിട്ടും, 31 വയസ്സ് കഴിഞ്ഞൊക്കെ താല്പര്യമില്ല, അത്ര വയസ്സായ ആൾക്കാരെ താല്പര്യം, അങ്ങനെ തോന്നുന്നൊരു പേഴ്സണൽ ഒപ്പീനിയൻ. 32-ആണ്. അങ്ങനെ തോന്നാൻ കാരണം? അത് 32 വയസ്സ് വരെ ഓക്കെയാണ്. 32 വയസ്സുള്ള പ്രായ ആൾക്കാരെ ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല. ഏറ്റവും കുറവ് പ്രായം എത്രയാണ്?
24.
24. ഇപ്പോൾ ആൺകുട്ടികൾക്ക് വിവാഹം കഴിക്കാനുള്ള ഏറ്റവും ലിമിറ്റ് ആയിട്ടുള്ള പ്രായം എത്രയാണ്? ചിലർ പറയുമല്ലോ, ഇപ്പൊ 30 വയസ്സ് കഴിഞ്ഞാൽ വിവാഹം കഴിക്കാൻ താല്പര്യമില്ല എന്ന് പറയും ചില പെൺകുട്ടികൾ പറയും. ചിലർ അങ്ങനെ. ഇപ്പൊ ചില പേഴ്സണലായിട്ട് ഒപ്പീനിയൻ ആണ്. ഇപ്പൊ ഇത്ര ഇത്ര പ്രായമായ കഴിഞ്ഞാൽ എന്റെ മകളെ വിവാഹം കഴിക്കാൻ താല്പര്യം കൊടുക്കില്ല, അതായത് 31 വയസ്സായാൽ കൊടുക്കില്ല, അല്ലെങ്കിൽ 32 വയസ്സായാൽ കൊടുക്കില്ല എന്ന് പറയുമല്ലോ. അങ്ങനത്തെ ചേച്ചിക്ക് തോന്നുന്നൊരു വയസ്സ് എത്രയാണ്?
പിന്നെ കൃത്യം വയസ്സ് പറയണമെന്നുണ്ടോ?
കൃത്യം വയസ്സല്ല, നമുക്കൊരു തോന്നലുണ്ടാവില്ല, നമുക്കൊരു ഐഡിയ ഉണ്ടാവൂലേ? ഇപ്പൊ ഇത്ര 31 വയസ്സായാലും ഓരോ
ഏത് ഏജിലാണെങ്കിലും എല്ലാവരും കല്യാണം കഴിക്കുന്നുണ്ടല്ലോ.
ആ, അത് ഓക്കെ. അത് ഞാൻ ചോദിച്ചേ പേഴ്സണൽ ആയിട്ടുള്ള ഒപ്പീനിയൻ ആണ്, ജനറൽ ആയിട്ടുള്ള.
50 above ഒക്കെ.
50 50 വയസ്സാ?
അത് മുകളിലൊക്കെ വരുമ്പോ അങ്ങനെ.
ഞാനിപ്പോ ചേച്ചിക്കൊരു മകളുണ്ട് വിചാരിക്കുക. ആ മകൾക്ക് എന്താണ് ഇത്ര വയസ്സ് കഴിഞ്ഞാൽ വിവാഹം കഴിച്ച് കെട്ടി കൊടുക്കില്ല എന്ന് തോന്നില്ലേ? അങ്ങനത്തെ ഏജാണ് ഞാൻ ചോദിച്ചത്.
35 എബോ ഒക്കെ വന്നു കഴിഞ്ഞാൽ.
35 വയസ്സ് കഴിഞ്ഞാൽ കൊടുക്കില്ല. 35 വരെ വയസ്സ് വരെയാണ് മാക്സിമം. അപ്പൊ മകളെ എത്ര വയസ്സിൽ വിവാഹം കഴിച്ച് കൊടുക്കാൻ താല്പര്യം?
30, 35, ഒരു 25 തുടങ്ങി.
25 മുതൽ മകളെ കെട്ടിച്ചോളും. അപ്പൊ ആ അന്വേഷിക്കണ ആള് 35 വരെ ഓക്കെയാണ്, കുഴപ്പമുള്ളതല്ല, കുഴപ്പമില്ല. അതായത് ചില കുട്ടികൾ പറയും, പെൺകുട്ടികൾ പറയില്ലേ, 30 വയസ്സ് കഴിഞ്ഞ ആളെ വിവാഹം കഴിക്കാൻ എനിക്ക് താല്പര്യമില്ല, അല്ലെങ്കിൽ 31 വയസ്സ് വിവാഹം കഴിക്കാൻ താല്പര്യമില്ല, എനിക്ക് 25 വയസ്സ് അല്ലെങ്കിൽ 26 വയസ്സാണ് മാക്സിമം എന്നൊക്കെ പറയുമല്ലോ. അങ്ങനെ തോന്നുന്ന ഒരു ഏജ് എത്രയാണ് പേഴ്സണലായിട്ട്?
നിനക്ക് കല്യാണം കഴിക്കാൻ തോന്നുന്നില്ല.
കല്യാണം കഴിക്കാൻ തോന്നുന്നില്ല. വൈ?
Bye, I don't know interest.
എന്താ ഇൻട്രസ്റ്റില് കല്യാണം കഴിക്കണതിൽ താല്പര്യമില്ല?
ഇല്ല.
കാരണം?
കാരണം എന്താ?
കാരണം?
കാരണമൊന്നുമില്ല, പൊതുവെ ഇല്ല.
അല്ല, ഒരു കാരണം ഉണ്ടാവാണ്ടിരിക്കില്ലല്ലോ.
അതില്ല എനിക്ക്. ഇവളോട് ചോദിച്ചല്ലേ.
എന്തില്ല, ഇൻട്രസ്റ്റ് ഇല്ല എന്നാ?
ആ, ഇല്ല.
ആ, ശരി ശരി. ആൺകുട്ടികൾക്ക് ഒരു വിവാഹത്തിൽ പ്രായത്തിന്റെ ഒരു ലിമിറ്റ് ഉണ്ടാവുമല്ലോ. സ്വയം തോന്നുന്നത് ഇപ്പൊ ചില പെൺകുട്ടികൾ പറയും, ഒരു 30 വയസ്സ് കഴിഞ്ഞാൽ എനിക്ക് 30 വയസ്സുള്ള ഒരു ചെക്കൻ എനിക്ക് വേണ്ട, ഒരു ആൺകുട്ടി എനിക്ക് താല്പര്യമില്ല എന്ന് പറയും. 30 വയസ്സ് കഴിഞ്ഞാൽ പെൺകുട്ടികളെ വിചാരം എന്ന് പറഞ്ഞാൽ ആൺകുട്ടികൾക്ക് ഭയങ്കര ഓവറായിട്ട് വയസ്സ് ഏജ് ആയി എന്നുള്ളൊരു ധാരണ ഉണ്ട്. അങ്ങനെ തോന്നുന്ന ഏജ് എത്രയാണ്? ഇപ്പോൾ ഇത്ര വയസ്സ് കഴിഞ്ഞാൽ എനിക്ക് പയ്യനൊക്കെ താല്പര്യമില്ല എന്ന് തോന്നുന്ന ഒരു ഏജ് ഉണ്ടാവുമല്ലോ.
അങ്ങനൊന്നുമില്ല.
ആ, ഇപ്പൊ ഏത് പ്രായമായാലും കുഴപ്പമില്ല എന്നാണ് പറഞ്ഞത്.
ഏത് പ്രായം, ഒരു ലിമിറ്റ്.
ആ ലിമിറ്റ് എത്രയാണെന്ന് ഞാൻ ചോദിച്ചത്.
ഒരു 30.
ആ, 30 വയസ്സ് കഴിഞ്ഞാൽ ഓക്കെ. 31 വയസ്സ് കഴിഞ്ഞാൽ ഓവറാണ്.
അല്ല.
അല്ല.
ഓവറൊന്നുമല്ല, ഈ 2 വരെ.
32 വരെ.
32, 33.
33 വരെ ഓക്കെയാണ്. 33 കഴിഞ്ഞാൽ ഓവറാണ്. അല്ല, 33 വയസ്സ് കഴിഞ്ഞാൽ ഓവറാണ്. അല്ല, ആ.
അങ്ങനല്ല ഉദ്ദേശിച്ചത്.
ഉം.
എന്റെ ഒപ്പീനിയൻ നമ്മൾ വൈബ് അനുസരിച്ചുള്ള ഏജ്.
ആ, പക്ഷേ പക്ഷേ ഇത് നിങ്ങൾ ഈ ഒപ്പീനിയൻ ആയിട്ട് പറയുമ്പോൾ പറയും, പക്ഷെ സീരിയസ് മാറ്റർ 33 വയസ്സ് പറയുമ്പോൾ
ഇല്ല, ഞങ്ങളുടെ ഒപ്പീനിയൻ.
ആ, പക്ഷെ അത് സീരിയസ് ആയിട്ട് വരുമ്പോൾ ചിലർ പലരും ഇങ്ങനെ രീതിയിൽ പറയാറില്ല. ഇപ്പോൾ പബ്ലിക്കിന്റെ മുന്നിൽ ചിലർ പറയും, ആൺകുട്ടികൾക്ക് വിവാഹം കഴിക്കാൻ എനിക്ക് ജോലി താല്പര്യമില്ല എന്ന് പറയും, ജോലി കൺസിഡർ നോക്കുന്നില്ല, വരുമാനം നോക്കുന്നില്ല എന്ന് പറയും, ഏജ് നോക്കുന്നില്ല എന്ന് പറയും. പക്ഷെ ഒരു സീരിയസ് സിറ്റുവേഷൻ വരുമ്പോൾ, ആ സിറ്റുവേഷൻ വരുമ്പോൾ അത് ഒക്കെ കൺസിഡർ ചെയ്യുകയും ചെയ്യും. അങ്ങനെയുണ്ടോ? ഈ ഒപ്പീനിയൻ തന്നെയാണ് മറ്റേ ഈ സ്റ്റേജൊക്കെ വന്നാൽ എടുക്കാൻ പോകുന്നത്. പൊതുവായിട്ട് പറയപ്പെടുന്ന 30 ഏജ് കഴിഞ്ഞാൽ പിന്നെ ആൺകുട്ടികൾക്ക് വിവാഹം കഴിക്കാൻ, അല്ല, പെൺകുട്ടികൾക്ക് വിവാഹം കഴിക്കാൻ കിട്ടുന്നില്ല എന്ന് പറയുന്നത്, പലർക്കും താല്പര്യമില്ല എന്നുള്ള രീതിയിൽ ഉണ്ടാകാൻ കേട്ടിട്ടില്ലേ?
കേട്ടിട്ടുണ്ട്.
ആ.
ഓരോരുത്തർക്കും ഓരോ ഒപ്പീനിയൻ ആണല്ലോ.
പക്ഷെ ഇത് ജനറലായിട്ട് മെജോറിറ്റി എങ്ങനെയാണ് വിചാരിച്ച് വെച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ അങ്ങനെയാണ് താല്പര്യം മെജോറിറ്റിയുടെ. അതിനോട് എന്താ പറയാനുള്ളത്?
സത്യമായിട്ടൊന്നും പറയുന്നില്ല.
ഏ?